KANNUR നടന കലാഗൃഹം ചാരിറ്റബിൾ സംഘടന അക്ഷരഗുരു കവിയൂർ രാഘവൻ മാസ്റ്ററുടെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ രാഘവീയം പുരസ്കാര സമർപ്പണം KANNUR താവക്കരയിൽ നടന്നു. ചലച്ചിത്ര സംവിധായകൻ മനോജ് ഖാന പുരസ്കാരദാന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കലാപരിപാടികൾ അവതരിപ്പിച്ചതിൻ്റെ എല്ലാ വ്യാധികളും ഒന്നിച്ച് കടന്നു വരും. വലിയ ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം തന്നെ ചിലപ്പോൾ രണ്ടും മൂന്നും വേദികളൊക്കെ ഓടി നടന്ന് നാടകം കളിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ വലിയ നീക്കിയിരിപ്പൊന്നും ഉണ്ടാകണമെന്നില്ല. എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ പരസ്പരം ഒരു താങ്ങും തണലുമാവുക എന്ന് പറയുന്നത് വലിയ ആശ്വാസമാണ്. അതുപോലെ ഇത്തരം ആളുകളെല്ലാം എൻ്റെ ഒരു അഭ്യർത്ഥന, ഈ പ്രായം ചെന്ന നമ്മുടെ ഗുരുതുല്യരായിട്ടുള്ള ആളുകളെല്ലാം വിളിച്ചിരുത്തി പരസ്പരം ഒരു ഒരു ദിവസം മുഴുവൻ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് അവരവരുടെ അനുഭവങ്ങൾ. ഞാനൊക്കെ പുതിയ ആൾക്കാരാണ്, നമുക്കൊക്കെ അനുഭവങ്ങൾ കുറവാണ്. പക്ഷേ പണ്ട് കാലത്തൊക്കെ ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ള പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് വന്നിട്ടുണ്ടാവുക.
സിനിമാ സീരിയൽ നടൻ ഇല്ലിക്കെട്ട് നമ്പൂതിരി പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. Novelist Shekhar G, doctor N K Saseendran എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.
അപ്പോൾ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവും. ആദ്യത്തെ എത്രയോ കാലമായിട്ട് അങ്ങനെ സംസാരിക്കുന്ന ആളായിരുന്നുണ്ട്. ഞാൻ ചോദിക്കും, എന്താ രാഘവേട്ടാ പതിനെട്ടാം തീയതി ചങ്ങമ്പുഴ പുരസ്കാര വിതരണമുണ്ട്, അനുസ്മരണമുണ്ട്, സാറൊന്ന് വന്ന് ഉദ്ഘാടനം ചെയ്ത് തരണം. എത്ര സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഇന്നലെ രാഘവേട്ടൻ്റെ ഒരു പരിപാടി, ഉത്തര കേരള കല സാഹിത്യവേദിയുടെ പരിപാടി നടന്നു. തലേ ദിവസം ഒരാൾ വിളിച്ചിട്ട്, ആരാന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരാൾ വിളിച്ചത്, സാറേ നാളെ ഇങ്ങോട്ട് വരൂലേ? എന്തിനാ ആൾക്കൂട്ടത്തിലിരിക്കാൻ? എന്നെപ്പോലെ ഒരാൾ ആൾക്കൂട്ടത്തിലിരിക്കാൻ വരുമോ? കോഴിക്കോട്ടുനിന്ന് ഇവിടേക്ക് വണ്ടിക്കൂലി കൊടുത്തിട്ട്.
കവിയൂർ രാഘവൻ, സി എച്ച് രാജൻ എന്നിവരെ ചടങ്ങിൽ അനുസ്മരിക്കുകയും വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയ പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. കവിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിനയൻ, ശ്രീജിത്ത്, ലീന, മേഘ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
A K G Memorial Cooperative Hospital, Kannur.